സ്വയം നിയന്ത്രിത കപ്പലുകൾ, ഇലക്ട്രിക് കപ്പലുകൾ, പരിസ്ഥിതി സൗഹാർദ്ദമായ ഹരിത കപ്പലുകൾ, അത്യാധുനിക ചെറുയാനകൾ എന്നിവ അടങ്ങുന്ന ടെക് അധിഷ്ഠിത കപ്പലുകളുടെ നിർമ്മാണ രംഗത്തെ ആഗോള ഹബ്ബാകാനൊരുങ്ങി ഇന്ത്യ. കേരളം ആസ്ഥാനമായുള്ള കേന്ദ്ര പൊതുമേഖലാ കപ്പൽ നിർമ്മാണ കമ്പനിയായ കൊച്ചിൻ ഷിപ്പ്യാർഡ് കഴിഞ്ഞ അരശതാബ്ദമായി ഈ രംഗത്ത് വൻ മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. ഇതേ മാതൃകയിൽ സ്വകാര്യ പൊതുമേഖലാ കപ്പൽ നിർമ്മാണശാലകൾ ചേർന്ന് ഇന്ത്യയെ വരും തലമുറ ഹൈടെക് കപ്പലുകളുടെ നിർമ്മാണ രംഗത്തെ ഹബ്ബാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായി കപ്പൽ വ്യവസായ രംഗത്ത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ എക്സ്പോകളിൽ ഒന്നായ നോർ ഷിപ്പിംഗിൽ ഇത്തവണ ഇന്ത്യ പ്രത്യേക പവലിയൻ ഒരുക്കുന്നുണ്ട്. കപ്പൽ വ്യവസായ രംഗത്തെ സ്ഥാപനങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചാൽ ക്ലസ്റ്റർ മാതൃകയിൽ വളരാനാകുമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെയും കണക്കുകൂട്ടൽ. സാധാരണ കപ്പലുകളേക്കാൾ കൂടുതൽ മൂല്യം നൽകുന്നതാണ് സ്പെഷ്യലൈസ്ഡ് വെസലുകളുടെ നിർമ്മാണം. അതിനാൽ ഈ രംഗത്ത് മുന്നേറാനായാൽ വലിയ തോതിലുള്ള മൂല്യവർധന സാധ്യമാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ കപ്പലുകളുള്ള രാജ്യങ്ങളിലൊന്നാണ് യൂറോപ്പിലെ നോർവേ. അവിടെ നിന്ന് കൊച്ചി കപ്പൽശാല ഉൾപ്പെടെയുള്ള ഇന്ത്യൻ കമ്പനികൾക്ക് വൻതോതിൽ നിർമ്മാണ കരാർ ലഭിക്കുന്നുണ്ട്. അതിനു പുറമെ മറ്റു യൂറോപ്യൻ വിപണികളിൽ നിന്നുള്ള ഓർഡറുകളുമുണ്ട്. അത്യാധുനിക കോസ്റ്റൽ ഷിപ്പുകളും ഇന്ത്യയിൽ നിർമ്മിക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. 100 മുതൽ 150 കോടി രൂപയാണ് ഓരോന്നിന്റെയും നിർമ്മാണ ചെലവ്. ഇത്തരത്തിൽ 75-ലേറെ കപ്പലുകളുടെ കരാറാണ് ഇപ്പോൾ ഇന്ത്യക്ക് ലഭിച്ചിരിക്കുന്നത്. ഇതിൽ 22 എണ്ണവും കൊച്ചിൻ ഷിപ്പ്യാർഡ് ഗ്രൂപ്പിനാണ് ലഭിച്ചിട്ടുള്ളത്. യൂറോപ്പിലെ ഉൾക്കടലിലുള്ള കാറ്റാടി പാടങ്ങളുടെ നിർമ്മാണത്തിനും അറ്റകുറ്റപ്പണികൾക്കുമായുള്ള 4 കപ്പലുകൾ കൊച്ചി കപ്പൽശാലയിൽ നിർമ്മിക്കുന്നുണ്ട്. 2100 കോടി രൂപയുടേതാണ് ഈ കരാർ. ഈ രംഗത്ത് മികവിന്റെ കേന്ദ്രമാകുന്നതോടെ വരും വർഷങ്ങളിൽ ശതകോടികളുടെ ഓർഡറുകൾ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കപ്പൽ വ്യവസായ രംഗത്തെ ഏറ്റവും വലിയ ആഗോള എക്സ്പോകളിൽ ഒന്നായ നോർ ഷിപ്പിംഗ് ജൂൺ 2 മുതൽ 6 വരെ നോർവേയിൽ നടക്കും. യൂറോപ്യൻ രാജ്യമായ നോർവേയിൽ 2 വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഈ ഷിപ്പിംഗ് എക്സ്പോയിൽ ഇന്ത്യ ഇത്തവണ ശക്തമായ സാന്നിധ്യമാകും. കഴിഞ്ഞ 2 പതിറ്റാണ്ടായി കൊച്ചി കപ്പൽശാല എക്സ്പോയിൽ സ്ഥിരം സാന്നിധ്യമാണ്. ഇത്തവണ കേന്ദ്ര തുറമുഖ ഷിപ്പിംഗ് ജലഗതാഗത മന്ത്രാലയം, ഇന്ത്യൻ പോർട്സ് അസോസിയേഷൻ എന്നിവയുടെ നേതൃത്വത്തിൽ ഇന്ത്യ വലിയ പ്രാതിനിധ്യമാണ് ഒരുക്കുന്നത്. കേന്ദ്രമന്ത്രി സർബാനന്ദ സോനോവാളിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ സംഘത്തിൽ കൊച്ചിൻ ഷിപ്പ്യാർഡ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ മധു എസ് നായർ ഉൾപ്പെടെയുള്ള സംഘമാണ് ഉള്ളത്. സ്വകാര്യ മേഖലയിൽ നിന്നുൾപ്പെടെ 100-ലേറെ പേർ ഇത്തവണ ഇന്ത്യയിൽ നിന്നും നോർ ഷിപ്പിംഗ് എക്സ്പോയിൽ പങ്കെടുക്കും. കേരളം ആസ്ഥാനമായുള്ള smart engineering and design solutions എന്ന ഷിപ്പ് ഡിസൈൻ കമ്പനിയും പങ്കെടുക്കുന്നുണ്ട്.